ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ നടപടി കർശനമാക്കി UAE. കുറ്റക്കാർക്ക് ഒരു വർഷം തടവും 10 ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. ഓൺലൈനിൽ കിംവദന്തി പ്രചരിപ്പിക്കുന്നവർക്കും കടുത്ത ശിക്ഷ ഉണ്ടാകുമെന്ന് അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകി.
UAEയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് കടുത്ത നടപടിയിലേക്ക് അധികൃതർ കടക്കുന്നത്. അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ ഉത്തരവ് പ്രകാരം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു വർഷം തടവും 2.5 ലക്ഷം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. വ്യാജരേഖകൾ ചമച്ചോ ആൾമാറാട്ടം നടത്തിയോ സ്വത്തോ പണമോ ഔദ്യോഗിക രേഖകളോ കൈവശപ്പെടുത്തുന്നവർക്കും സമാന ശിക്ഷ ലഭിക്കും. ഓരോ കുറ്റത്തിന്റെ ഗൗരവമനുസരിച്ചായിരിക്കും ശിക്ഷ നിശ്ചയിക്കുക. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ പേരിലോ വ്യാജ തിരിച്ചറിയൽ കാർഡോ ഉപയോഗിച്ച് പ്രവേശിക്കുന്നതും ഗുരുതരമായ കുറ്റമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മറ്റുള്ളവരെക്കുറിച്ച് മോശം പരാമർശങ്ങളും കമന്റുകളും നടത്തുന്നവരും കടുത്ത നടപടി നേരിടേണ്ടി വരും. വീഡിയോ ചാറ്റിലൂടെയും മറ്റും ചിത്രങ്ങളും ദൃശ്യങ്ങളും രഹസ്യവിവരങ്ങളും കൈക്കലാക്കി അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുന്നവരുമുണ്ട്. ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കുകയാണ് ചിലരുടെ രീതി. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഡിജിറ്റൽ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനായി വ്യാപകമായ ബോധവൽക്കരണ ക്യാമ്പയിനും ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ജനം, ദുബായ്.